പേര്, പബ്ലിഷേഴ്സിൻ്റെ പേര്, പ്രസാധകരുടെ പേര്, ഇതെല്ലാം ഇംഗ്ലീഷാണ്. ഇംഗ്ലീഷ് പത്രങ്ങൾ, നമ്മുടെ പത്രങ്ങൾ പോലെ തന്നെ ഇംഗ്ലീഷ് പത്രങ്ങൾക്ക് വളരെയധികം പ്രചാരമുണ്ടായി. നമ്മുടെ വീട്ടിലൊക്കെ ഹിന്ദുവോ അല്ലെങ്കിൽ ഇന്ത്യൻ എക്സ്പ്രസ്സോ ഒക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്, നമ്മളത് വരുത്തുന്നുണ്ട്. ആ രീതിയിൽ നമ്മൾ മാറി. അങ്ങനെ മാറാത്ത ഒരു കാലം ആണ് ഈ കവിതാ ലൈബ്രറി എന്ന്, അല്ലെങ്കിൽ വിജ്ഞാനപോഷിണി ലൈബ്രറി എന്നോ മാർഗപ്രദീപം ലൈബ്രറി എന്നോ ഒക്കെ പേരിടുവാൻ അന്നത്തെ ആളുകൾക്ക് തോന്നിയിരുന്നത്. ആകെക്കൂടി ഇപ്പോൾ മലയാളം പിടിച്ചു നിൽക്കുന്നത് ഈ ചായക്കടകളുടെ പേരിൽ മാത്രമാണ്. ബീരാൻ്റെ ചായക്കട, അമ്മച്ചിയുടെ പഴങ്കഞ്ഞിക്കട എന്നൊക്കെ വളരെ വലുതായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. റോഡുകൾ സഞ്ചരിക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും. റഹീമിൻ്റെ പീടിക, ചായപ്പീടിക എന്നൊക്കെ മലയാളത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. അവിടെയൊക്കെ മാത്രം വീട്ടിലൂണ് ഇലയിലൂണ്, വീട്ടിലൂണ് ഇലയിലൂണ്, ഇനി കുറച്ച് നേരം തറയിലൂണൊക്കെ വരുമായിരിക്കും. ആ രീതിയിൽ എഴുതി വെച്ചിട്ടുണ്ട്. മലയാള ലിപി നമുക്ക് കാണാൻ പറ്റും, അല്ലാതെ ഒരിടത്തും കാണാൻ പറ്റില്ല. എല്ലാ ബോർഡുകളും, ബോർഡുകൾ എന്നുള്ള പേര് അത് തന്നെ ബോർഡുകളൊക്കെ മറ്റു ഭാഷയിലുണ്ട്, പക്ഷേ നമ്മുടെ ഭാഷയിൽ അതില്ല. എങ്കിലും വളരെ സാധ്യതയുള്ളൊരു ഭാഷ, ഒരുപാട് അക്ഷരങ്ങളാണ്. ഏത് വൈകാരിക അവസ്ഥയും പ്രതിഫലിപ്പിക്കാവുന്ന ലിപികൾ ഉള്ള ഒരു ഭാഷയാണ് നമ്മുടെ ഭാഷ. പക്ഷേ നമ്മളത് ഓരോ ദിവസം കഴിയുന്നോറും കളഞ്ഞ് ഇല്ലാതാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. എല്ലാ ഗ്രന്ഥശാലയുടെ പേരിങ്ങനെയാവുക. പുതിയ പുതിയ ഗ്രന്ഥശാല ഉണ്ടാക്കുന്ന സമയത്തെല്ലാം ഇങ്ങനെയാവുകയാണ് പേര്. ആ സമയത്താണ് നിങ്ങൾ അന്ന് കൂടിയിരുന്ന് വിജ്ഞാനപോഷിണി അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു ഗ്രന്ഥശാല എന്ന് പേരിടുന്നതിന് പകരം ഗ്രന്ഥശാല എന്ന് തന്നെയാണ് അന്നേ പറഞ്ഞിരുന്നത്. പിന്നെയാണ് പിന്നെ കവിത ലൈബ്രറിയൊക്കെ ആവുന്നത്. ഗ്രന്ഥശാല സംഘം എന്നായിരുന്നല്ലോ അതിൻ്റെ ഈ ലൈബ്രറിയുടെ കൂട്ടായ്മയുടെ പേര്. അതിൻ്റെ പേര് തന്നെ അവർ ഒരു ബില്ല് കൊണ്ടത് മാറ്റിയിട്ടുണ്ട്, ലൈബ്രറി കൗൺസിൽ എന്നാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഗ്രന്ഥശാല കേരള ഗ്രന്ഥശാല സംഘം എന്ന് ആരും പറയത്തില്ല. എല്ലാവരും പറയുന്നത് കേരള ലൈബ്രറി കൗൺസിൽ എന്നാണ് പറയുക, കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ എന്നാണ് പറയുക. അതൊക്കെ മനസ്സിലാവുന്നവരായിട്ട് നമ്മൾ മാറിയിട്ടുണ്ട്.